തക തക താത്തിനം തക. ഈ പഞ്ചിൽ ഈ പാട്ട് പാടൂല. ഈ പാട്ട് കഴിഞ്ഞാൽ എല്ലാം പോയി. തക തക താത്തിനം തക. ഇല്ല, പോരാ. നിങ്ങളൊക്കെ ഈ സൈഡില് സൽഗുണ സമ്പന്നരെ, സൽസ്വഭാവികളെ ഒന്ന് വാ തുറക്ക്. തക തക താത്തിനം തക. ഇങ്ങനെ അണ്ണാക്കിനകത്ത് വിരലിട്ട് ഇങ്ങനെ ഇളക്കി എടുക്കണം. എന്തൊരു പാടത്. തക തക താത്തിനം തക. ഈ ഈ ഈ സ്റ്റേജൊക്കെ ചെയ്ത വ്യക്തിയാണ് ആ സൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാലി. അവർക്കിതൊരു ചീത്ത പേരാവണം, ഇതൊക്കെ കുടുങ്ങണം. ഓക്കെ, തക തക താത്തിനം തക. ഓക്കെ, ഇതാണ് ഒരു പഞ്ച് വേണ്ടത്. ചേട്ടൻ ആലോചിച്ച് കഴിയുമ്പോൾ ഒന്ന് തെയ്താരോ പാടണം കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേറെ ഏതാ പാട്ടുള്ളത്?
ആ
ആ ഏ എടാ, എനിക്ക് ഒന്നെങ്കിൽ വലത് കൈ പൊക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇടത് കൈ പൊക്കാൻ പറ്റും. മൈക്ക് ഒരു സൈഡിലോട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇങ്ങോട്ട് കാണിച്ചാലേ വാ തുറക്കുമെന്ന് വിചാരിക്കല്ലോ. ഓക്കെ, തക തക താത്തീനന്ത.
ഇവര്
ഓക്കെ, അതും ഓക്കെയാണ്.
അതൊക്കെയാണ്. പക്ഷേ ഇവരെ എനിക്ക്
ഓക്കെ, ഇനി അടുത്തത് തള്ള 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 കന്നാസ് വണ്ടി, തള്ള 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 തള്ളി തള്ളി പൊള്ളി വണ്ടി. ഇതും പാടണം കേട്ടോ.
തല്ലിപ്പൊളി ആയിട്ടില്ല ഇതുവരെ.
ഓക്കെ, ഇനി അടുത്തത്. ഇനി എൻ്റെ ഏറ്റവും ഈ ഈ പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തെറി കേട്ടിട്ടുള്ള പാട്ട്. കാരണം ഹോ, ഇവൾക്കൊക്കെ ആര് പരിപാടി കൊടുത്തത്? ഏ ഇവളെയൊക്കെ ആര് പരിപാടിക്ക് വിളിക്കണത്? ഏ ഈ പാട്ടിനെയൊക്കെ നശിപ്പിച്ചല്ലോ എന്ന് ഒരു ചീത്തപ്പേരുള്ള പാട്ടാണ്. പക്ഷെ ഇത് ഇങ്ങനെ എനിക്കിത് പാടാൻ അറിയാവൂ. ഓക്കെ, നമ്മളിത് നശിപ്പിക്കാൻ പോവുകയാണ്. ഇത് എൻ്റെ രീതിയിലാണ് പാടാൻ പോകുന്നത്. ഈ പാട്ടിനോ ഈ പാട്ടിൻ്റെ വേറെ ആരുമായിട്ട് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഒരു ബന്ധവും ഇല്ല, ഞാൻ മാത്രമാണ്. ഓക്കെ, രസയ്യോ രാജ രസയ്യാരോ രാജകുമാരക എന്നൊരു പാട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. വായി നോക്കി നിൽക്കരുത്, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി നിൽക്കണം. എങ്ങനെ ഞാൻ പാടുമ്പോ? ഓക്കെ, രാസയ്യോ രാജ രാസയ്യാരോ രാജകുമാരക. കുലുങ്ങാത്തവരൊക്കെ മന്ദബുദ്ധി, തിരിച്ചു പോകുമ്പോ അങ്ങനെ വിളിച്ചോളാം കേട്ടോ. ഓക്കെ, ഇനി ഇട്ടോ ചേട്ടാ, സൗണ്ടുകാരൊരു ഡി ജെ പോലെ ഇട്ടോണേ.
Yeah, the time for the music is for the time.
In-ear Dancers,
Here we go. The sound of rock the party.
എല്ലാരും ഡാൻസ് എണീറ്റ് കളിച്ചോ. ഡാൻസേഴ്സ് എവറിബഡി, എന്റെ മുഖം കാണിക്കണേ. മല്ലികയെ കേൾക്കുക നല്ല ശേഷം വക മമ നരക തുപപ്പോ. മല്ലികയെ കേൾക്കുക നല്ല ശേഷം വക മമ നരക തുപപ്പോ. ദേശം താഴോ രാജ ദേശം താഴോ രാജകുമാരക, ദേശം താഴോ രാജ ദേശം താഴോ രാജകുമാരക.
രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക ഇല്ലി മുളനാരക പുള്ളോ ശേഷമക മമ നരക തുമ്പ ഇല്ലി മുളനാരക പുള്ളോ ശേഷമക മമ നരക തുമ്പ താനാരോ മമ കണ്ണേ ആരാരോ കണ്ണേ താനാരോ മമ കണ്ണേ ആരാരോ കണ്ണേ രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക രസയ്യയ്യോ രാജ രസയ്യയ്യാരോ രാജകുമാരക. എല്ലാവരും ചേർന്ന് തുള്ളിക്കേ. ഡാൻസർ. ആ, ആ. ഈ സൈഡിൽ എനർജി കുറവാണല്ലോ.
One, two, three, four.
എല്ലാരും മുകളിലോട്ട് തള്ളു. എല്ലാരും സൈഡിലോട്ട്. തള്ളു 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 കന്നാസ് വണ്ടി തള്ളു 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 തള്ളിപ്പൊള്ളി വണ്ടി. Are you ready to sing that? തള്ളു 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 കന്നാസ് വണ്ടി തള്ളു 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 തള്ളിപ്പൊള്ളി വണ്ടി. Everybody! തള്ളു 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 കന്നാസ് വണ്ടി തള്ളു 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 തള്ളിപ്പൊള്ളി വണ്ടി ഈ തള്ളിപ്പൊള്ളി വണ്ടി. എല്ലാരും കൈകൾ ഉയർത്തിക്കേ. കൈതോല പായ വിരിച്ച് പായലൊരു പറന്നെല്ല് പൊലിച്ച് കൈതോല പായ വിരിച്ച് പായലൊരു പറന്നെല്ല് പൊലിച്ച്
കാതുകുത്താൻ എപ്പ വരൂ നിന്നമ്മവമാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരൂ നിന്നമ്മവമാര് പൊന്നേ.
കൈതോല പായ വിരിച്ച് പായലൊരു പറന്നെല്ല് പൊലിച്ച്
കൈതോല പായ വിരിച്ച് പായലൊരു പറനെല്ല് പൊലിച്ച്
കാതുകുത്താനെപ്പ വരും നിന്റെ മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ മാവന്മാര് പൊന്നേ. ആ
ഓ
Everybody! ആ
ഏ ഓ
എല്ലാരും ചേർന്ന്. ആ
ഏ ഓ
ആ
ഏ ഓ.
ഈ ഈ സൈഡിൽ എണീറ്റ് നിന്നേ എല്ലാരും, എവറിബഡി.
എഴുന്നേൽക്കൂ, എല്ലാവരും എഴുന്നേൽക്കൂ, please come on, stand up.
Kunnathangadi ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ആ ആ One more time. ആ എല്ലാരും ചേർന്ന് ക്ലാപ്പ് ചെയ്തേ. സ്റ്റേജ് കയറ്, സ്റ്റേജ് കയറ്. താരക പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുൻപേ കാരിക്കാരൻ കോര പാറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കാരിക്കാരൻ കോര പാറിച്ചാട്ടെ. തക തക താത്തിന തക തകദീനം തക താത്തിനം തക തകദീനം തക തകതൈതാരോ താത്തിനം തക തകദീനം തക താത്തിനം തക തകദീനം തക തകദീനം. One more time. താരക പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുൻപേ കാരിക്കാരൻ കോര പാറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുൻപേ കാരി കോര പാറിച്ചാട്ടെ. തക തക താത്തിനം തക തൈതാരോ തകദീനം തക തൈതാരോ താത്തിനം തക തകദീനം താത്തിനം തക തകദീനം തക താത്തിനം തക തകദീനം തക തകദീനം തക തൈതാരോ. ഇത്രയേ ഉള്ളോ പവറ്? കുറച്ചും കൂടെ വേണോ? ആ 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 ആ. Everybody jump! Ah, ah. Everybody! എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനഗ്യാരേ വിരാജ്പേട്ട ദുണ്ടക്കയ്യ മാനിനഗ്യാരേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനഗ്യാരേ വിരാജ്പേട്ട ദുണ്ടക്കയ്യ മാനിനഗ്യാരേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനഗ്യാരേ പേട്ട തുണ്ടക്കിയ മാണിന ഗ്യാരേ മാണിന ഗ്യാരേട്ട കാട്ട് കൊമരിന ഗ്യാരേ കൊമരിന ഗ്യാരേട്ട കാട്ട് മാണിന ഗ്യാരേ മാണിന ഗ്യാരേട്ട കാട്ട് കൊമരിന ഗ്യാരേ കൊമരിന ഗ്യാരേട്ട കാട്ടി. വൺ ടു ത്രീ താനെ താനാനെ താനാനാൻ താനെ താനെ താനാനെ താനാനാനെ താനെ താനാനാൻ
താനേ താനേ താനാ താനാ.
താനെ താനാനെ താനാനാൻ താനെ താനാനെ താനാനാൻ താനെ താനാനെ താനാനാൻ താനെ താനെ താനാ. ഇനി ഇതുപോലത്തെ വൈബാണോ വേണ്ടേ? ഈ നിന്നവരൊക്കെ അവിടെ നിന്നോ. നമ്മൾ നോർമലി പത്ത് ശതമാനം പണിയെടുക്കേണ്ട സ്ഥലത്ത് ഇതുപോലെ കുറെ അഹങ്കാരികൾ ഇരിക്കും അനങ്ങാതെ, ഇവിടെ പശ ഒട്ടിയ പോലെ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കിടന്ന് ചാവണത്. നിങ്ങൾക്കൊരു സ്നേഹവും ഇല്ല, ഒരു തേങ്ങയില്ല എന്ന് പറഞ്ഞോട്ടെ. അപ്പൊ അപ്പൊ അടുത്തത് അടുത്തത് അടിപൊളി വേണോ? ചേട്ടന്മാര് കണ്ട സപ്പോർട്ട് ചെയ്യണത് കണ്ടാ, നമ്മുടെ ആൺകുട്ടന്മാര് സപ്പോർട്ട് ചെയ്യണ കണ്ടാ. ഓക്കെ, ഇനി ഇതുപോലെ അടിപൊളി വേണോ? ഡാൻസ് ചെയ്യണോ? ഓക്കെ.